ടേസ്റ്റിയായ cabbage മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായി ഞാനിവിടെ സവാള, cabbage, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നൈസായി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത ശേഷം ഇതിലേക്ക് അരിഞ്ഞ സവാള ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. കൂട്ടത്തിൽ പച്ചമുളക്, അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞ cabbage ചേർത്ത് നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർത്ത ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കുക. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പകുതിയോളം വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർത്ത് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിക്കുക. നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായി ഒരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഓപ്ഷണലാണ്. ഇതുകൂടെ ചേർത്ത് ഞാൻ ഒന്ന് വഴറ്റിയ ശേഷം തീ ഓഫാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. രുചികരമായ ഈ cabbage മെഴുക്കുപുരട്ടി ചോറിനൊപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കൂ.